ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് കോരിന്ത്യർ രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യ വാസനയാകുന്നു. പരിശുദ്ധനായ പൗലോസ്ലീഹ പറയുകയാണ്, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. എന്നിട്ട് പൗലോസ്ലീഹ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയെ മാറുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയെ മാറുവാൻ തക്കവണ്ണം നമ്മൾ പ്രാപ്തരാകുന്നത്? അതിൻ്റെ ഉത്തരവും പൗലോസ്ലീഹ അവിടെ പറയുന്നുണ്ട്, നിർമ്മലതയോടും ദൈവത്തിൻ്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയെ മാറുന്നത്. പറയുകയാണ്, നിർമ്മലതയോടെ സംസാരിക്കണം. അതായത് ദൈവകൽപ്പന, ദൈവഹിതം എന്തെന്നറിഞ്ഞ് മറ്റുള്ളവരോട് ആ ക്രിസ്തുവിൽ സംസാരിക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ ആ സൗരഭ്യവാസനയായി നമ്മൾ മാറുന്നതെന്ന് പരിശുദ്ധനായ പൗലോസ്ലീഹ പറയുകയാണ്. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ നാളുകളിൽ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നത് എങ്ങനെയാണ്? കർത്താവ് പറയുകയാണ്, മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പോകുന്നതല്ല മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. കർത്താവ് പറയുകയാണ്, എന്നാൽ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു വരുന്നത് മനുഷ്യനെ അശുദ്ധനാക്കും. അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തെ മൊത്തം, നമ്മുടെ സമീപ പ്രദേശങ്ങളെയൊക്കെ, ആ അന്തരീക്ഷത്തെ മൊത്തം മലിനമാക്കുന്നത്, അശുദ്ധമാക്കുന്നത്, ദുർഗന്ധം വമിക്കുന്ന ആ ആ അങ്ങനെ ആക്കുന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നതാണെന്ന് പറയുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ചീഞ്ഞ് അഴിയിങ്ങനെ കിടക്കുമ്പോൾ അത് തിന്മയാകട്ടെ, തിന്മ അതായത് പക, ദുഷി, അല്ലെങ്കിൽ അത്യാഗ്രഹം, ദുരാഗ്രഹം, മറ്റുള്ളവരോട് ആ കോപം, ഇതെല്ലാം വിദ്വേഷം, ഇതെല്ലാം ഇങ്ങനെ ചീഞ്ഞ് അഴുകി വരുമ്പോൾ അത് വാക്കുകളാലും പ്രവൃത്തിയാലും വെളിയിൽ വരുമ്പോൾ അത് ദുർഗന്ധം വമിക്കുന്നതാക്കും. ആ മനുഷ്യനെ, അന്തരീക്ഷത്തെ, സമൂഹത്തെ മൊത്തം അശുദ്ധരാക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. നമുക്കറിയാം, അത് എന്തുമായിക്കോട്ടെ, ഇവൻ നമ്മുടെ വാക്കുകളായിട്ട് പ്രവൃത്തിയായിക്കോട്ടെ, നമ്മുടെ വെളിയിൽ നിന്ന് വരുന്ന നമ്മുടെ വിസർജ്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെയും നമ്മുടെ ആ അന്തരീക്ഷത്തെ, നമ്മുടെ സമീപ പ്രദേശങ്ങളെ മൊത്തം, മനുഷ്യരെ മൊത്തം ദുർഗന്ധം വമിപ്പിച്ച് നമ്മളിൽ നിന്ന് അകറ്റുന്നവരാക്കും. നമ്മളിൽ നിന്ന് വരുന്ന ആ ദുഷിച്ച വാക്കുകൾ അല്ലെങ്കിൽ തിന്മകൾ, നമ്മുടെ തെറ്റായ പ്രവർത്തനങ്ങളൊക്കെയും നമ്മളിൽ നിന്ന് മറ്റുള്ളവരെ അകറ്റും. അതായത് ദുർഗന്ധം വമിപ്പിക്കുന്ന, നമ്മളിൽ നിന്ന് തെറ്റായി വരുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ വാക്കുകളൊക്കെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതാണ്, സമൂഹത്തിൽ അശുദ്ധത ഉണ്ടാക്കുന്നതാണ്, ദുർഗന്ധം വമിപ്പിക്കുന്നതാണ്. അങ്ങനെ ചില സംഭവങ്ങൾ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. നമുക്കറിയാം, ഇവിടെ ആദ്യത്തെ കൊലപാതകം കയീൻ ഹാബേലിനെ കൊല്ലുന്നുണ്ട്. ആ കയ്യിൻ്റെ ഉള്ളിൽ ഇതാ അസൂയ എന്ന തിന്മ ഇങ്ങനെ കിടന്ന് ചീഞ്ഞ് അഴുകി അഴുകി അതിങ്ങനെ പുറത്തേക്ക് വരുന്നത് പകയായിട്ടാണ്. അത് ഹാബേലിൻ്റെ കൊലപാതകത്തിന് കാരണമായി. ഇതാ കയ്യിൻ്റെ ഉള്ളിൽ ആ അസൂയ എന്ന ആ തിന്മ ചീഞ്ഞഴുകിയപ്പോൾ അത് ദുർഗന്ധം വമിക്കുന്നതായിട്ട് സഹോദരൻ്റെ കൊലപാതകത്തിന് കാരണമായി. അത് മൊത്തം സ്നേഹബന്ധം അല്ലെങ്കിൽ പാപത്തിൻ്റെ ഇന്നും കറുത്ത പാടായിട്ട് നിൽക്കുകയാണ്. ആ കാരണം എന്താണ്? ചീഞ്ഞഴിഞ്ഞ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു വന്നതാണ് പക. ആ അസൂയ ചീഞ്ഞഴിഞ്ഞ് വെളി വന്നപ്പോൾ സഹോദരൻ്റെ കൊലപാതകത്തിന് കാരണമായി. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഏശാവും യാക്കോബും സ്വന്തം സഹോദരങ്ങളുടെ രക്തബന്ധങ്ങളാണ്. അവിടെ ഇത് യേശ് ആ യാക്കോബിൻ്റെ ആ ഉള്ളിൽ ഇതാ ആ ഒന്നാമനാവുള്ള ആഗ്രഹം, സ്ഥാനമോഹം, ആ ആ അവകാശങ്ങൾ തട്ടിയെടുക്കാനുള്ള ഒരു ആഗ്രഹം, ആ തിന്മ, ആ ദുരാഗ്രഹം അവൻ്റെ ഉള്ളിലൊന്നിങ്ങനെ ചീഞ്ഞഴുകിയപ്പോൾ അത് വഞ്ചനയായി പുറത്തു വരികയാണ്. അപ്പനോടും അവൻ്റെ സഹോദരനായ ഏശാവിനോടും വഞ്ചന ചെയ്തിട്ട് ഇവിടെ ഇതാ ആ ദുർഗന്ധം വമിക്കുന്ന അന്തരീക്ഷം എന്ന് പറയുന്നത് ആ കുടുംബത്തെ തമ്മിൽ അകറ്റി എന്നുള്ളതാണ്. സഹോദരങ്ങൾ തമ്മിൽ അകന്നു, അപ്പൻ ഇവിടെ കിടക്കുന്നു, അമ്മ മരിച്ചു പോകുന്നു. ഇങ്ങനെ ഒരു കുടുംബത്തെ മൊത്തം അവിടെ ഒരു ദുർഗന്ധം വമിപ്പിക്കുന്ന എന്തുകൊണ്ടാണ്? ഇതാ യാക്കോബിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ ആ ഉള്ളിൽ ചീഞ്ഞഴുകിക്കിടന്ന കുറേ കാര്യങ്ങൾ അത് വാക്കാലും പ്രവൃത്തിയാലും ദുർഗന്ധം വമിക്കുന്നതായിട്ട് ആ കുടുംബത്തിൽ വന്നപ്പോൾ ആ കുടുംബത്തെ മൊത്തം ഛിന്നഭിന്നമാക്കി, ആ ഭിന്നമാക്കി എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, വീണ്ടും നമ്മൾ കാണുന്നുണ്ട് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യാക്കോബും യോഹന്നാനും. ഇതാ യാക്കോബും യോഹന്നാനും കർത്താവിന് പ്രിയരായ ശിഷ്യന്മാർ, ഇതാ അവരുടെ ഉള്ളിൽ ചില ആ തിന്മകൾ കിടന്ന് ചീഞ്ഞഴുകുകയാണ്. അത് സ്ഥാനമോഹമാണ്. കർത്താവിനോട് പറയുകയാണ്, നീ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരുമ്പോൾ നിന്റെ ഇടതും വലതും മന്ത്രിമാരായി ഞങ്ങളെ ആക്കണമെന്ന് പറഞ്ഞ് നേരത്തെ സ്ഥാനം ഉറപ്പിക്കുക. ഇത് ഈ ഒരു ആ ദുരാഗ്രഹം, ഒന്നാമനാവാനുള്ള ആഗ്രഹം, സ്ഥാനമോഹം, അതിങ്ങനെ ചീഞ്ഞഴുകി അത് വാക്കാലെ പുറത്ത് വെളിയിൽ വന്നപ്പോൾ ആ ശിഷ്യ സമൂഹത്തെ മൊത്തം ദുർഗന്ധമാക്കി അവരെ ഭിന്നിപ്പിച്ചു. അവിടെ ഇതാ ശിഷ്യന്മാർ തമ്മിൽ തന്നെ എനിക്കൊന്നാമതിനാവണം, എനിക്ക് വലിയനാവണമെന്ന ചിന്ത ഈ യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ഉള്ളിൽ കിടന്ന് ചീഞ്ഞഴുകിയ ഒരാഗ്രഹം, വലിയവനാകാനുള്ള ആഗ്രഹം, സ്ഥാനമോഹം, അതിങ്ങനെ വഴി നിന്നപ്പോൾ ആ ശിഷ്യ സമൂഹത്തെ മൊത്തം ഇതാ ഭിന്നമാക്കി ഇടർച്ച വരുത്തി എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ കാണുന്ന ഇസ്കറിയാത്ത യൂദ, അവൻ്റെ ഉള്ളിൽ ഇതാ ഒരു ദ്രവ്യാഗ്രഹം എന്ന ആ തിന്മ അങ്ങനെ ചീഞ്ഞഴുകിയപ്പോൾ അത് പുറത്തു വരുന്നത് വഞ്ചനയായിട്ടാണ്. തൻ്റെ ഗുരുവിനെ തന്നെ അവൻ കൊലയ്ക്ക് കൊടുക്കുകയാണ്. ഇതാ ആ ഒറ്റ കൊടുത്തപ്പോൾ ആ രാത്രി മുതൽ ഇതാ ഒന്നിച്ചു നിന്നിരുന്ന കർത്താവിനോട് ചേർന്ന് നിന്ന ശിഷ്യങ്ങളെ ശിഷ്യങ്ങളെല്ലാം ശിഷ്യഗണമെല്ലാം ചിതറിപ്പോയി, അങ്ങും ഇങ്ങും ഓടിപ്പോയി എന്നുള്ള ഭയചകിതരായി ഓടിപ്പോയി. ഇതാ ഒരു ദുർഗന്ധം വമിക്കുന്ന അന്തരീക്ഷം ഇസ്കറിയ തൻ്റെ ശിഷ്യ കർത്താവിൻ്റെ ശിഷ്യനായ ഇസ്കറിയാത്ത യൂദായിൽ അങ്ങനെ ചീഞ്ഞഴുകി അത് വെളിയിലൊരു വഞ്ചനയായിട്ട് വന്നപ്പോൾ ശിഷ്യന്മാരെല്ലാം അത് ചിതറിപ്പിച്ചു എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തിന്മകളുടെ അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇന്നെല്ലാം ഛിന്നിപ്പിക്കും, സമൂഹത്തെ മൊത്തം അശുദ്ധരാക്കും. മൊത്തം അത് ഇടവക തലത്തിലായാലും ശരി, ആത്മീയ തലത്തിലായാലും ശരി, അല്ലെങ്കിൽ സമൂ രാഷ്ട്രീയ തലത്തിലായാലും ശരി, ഉദ്യോഗവൃന്ദങ്ങളിലായാലും ശരി, ഈ ഒരു തിന്മകൾ മനുഷ്യൻ്റെ ഉള്ളിൽ, ആരുടെയെങ്കിലും ഉള്ളിൽ ഇങ്ങനെ ഒരു കുറേ തിന്മകൾ, അത് ദുരാഗ്രഹമാകാം, പണം സമ്പാദിക്കാനുള്ള കാര്യമാകാം, ഒന്നാമൻ ആകാനുള്ള ആഗ്രഹമാകാം, അത് ഏത് മേഖലയിലും എങ്ങനെയും എങ്ങനെയും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ആഗ്രഹമാണ്. അങ്ങനെ ആവുമ്പോൾ ഇത് ചീഞ്ഞഴിഞ്ഞ് അത് ഒരു ദുർഗന്ധം വമിക്കുന്ന ഒരു രൂപമായി അത് മനുഷ്യനെ മൊത്തം അശുദ്ധനാക്കി, സമൂഹത്തെ മൊത്തം അശുദ്ധനാക്കി എല്ലാവരെയും ഭിന്നിപ്പിക്കും. എന്നാൽ ഇതാ ക്രിസ്തുവിൻ്റെ സ്നേഹമാകുന്ന ആ സുഗന്ധ ധൂപക്കൂട്ട് നമ്മുടെ ഉള്ളിലിങ്ങനെ ജ്വലിച്ചിങ്ങനെ കത്തിയിരിക്കുമ്പോൾ അത് വരുന്നതാണ് സൗരഭ്യവാസനയായി പുറത്തു വരും. അങ്ങനെ ചില സംഭവങ്ങൾ വേദപുസ്തകം പറയുന്നുണ്ട്. ഇത് അബ്രഹാമും ലോത്തും. ലോത്ത് അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ലോത്ത് എന്ന് പറയുന്ന ചെറിയ പയ്യനാണ്, അനുഭവസമ്പത്തില്ല, പരിചയസമ്പത്തില്ല. എന്നാൽ സ്വത്ത് ഭാഗിക്കുന്ന ഒരു കാര്യം വരുമ്പോൾ ഈ അബ്രഹാം ആ ലോത്തിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാം പിതാവാണ്, അപ്പനാണ്, വല്യപ്പനാണ്. അവിടെ അബ്രഹാം എന്താ ചെയ്യുന്നത് അറിയാമോ? ലോത്തിനോട് പറയാണ്, വലിയ അനു ലോകം നോക്കുമ്പോൾ വലിയ അനുഭവ സമ്പത്തില്ല, പരിചയസമ്പത്തില്ല, പ്രായമില്ല. ആ പ്രായവും പക്വതയില്ലാത്ത ലോത്തിനോട് പറയാണ്, മകനെ നീ തീരുമാനമെടുക്ക്, നിനക്കിഷ്ടമുള്ളതുപോലെ സ്വത്ത് ഭാഗിക്കാൻ പറഞ്ഞ് തീരുമാനം വിട്ടുകൊടുക്കാൻ. ഇതാ പരിചയസമ്പത്തും ലോകപരിചയവും പ്രായവും ഒന്നുമില്ലാത്ത ലോത്തിനോട് പറയുകയാണ്, അവനെ ശ്രേഷ്ഠനായി എണ്ണിക്കൊണ്ട് പറയുകയാണ്, അവനെ ഒന്നാമതാക്കിക്കൊണ്ട് അബ്രഹാം പിതാവ് പറയുകയാണ്, നീ തീരുമാനമെടുക്ക് മകനെ. ഇതാ അബ്രഹാമിൻ്റെ ഉള്ളില് ക്രിസ്തുവിൻ്റെ സ്നേഹമെന്ന സുഗന്ധ ധൂപക്കൂട്ടി ഇങ്ങനെ കത്തി ജ്വലിച്ച് അത് സ്നേഹമായിട്ട് വെളി വരികയാണ്. ഒന്നിപ്പിക്കുക, സ്നേഹ സഹോദരങ്ങളെ ഒന്നിപ്പിക്കുന്ന ആ സുഗന്ധവാസനയായിട്ട് അബ്രഹാമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരികയാണ് അവൻ്റെ പ്രവർത്തനം, അവൻ്റെ വാക്കുകൾ. വീണ്ടും നമ്മൾ കാണാം യോനാഥാൻ. യോനാഥാൻ എന്ന് പറയുന്നത് ഇസ്രായേലിലെ ആദ്യത്തെ രാജാവായ ശൗലിൻ്റെ മകനാണ്. അവൻ സുമുഖനാണ്, സുന്ദരനാണ്, ആരും കണ്ടാൽ അത്ര കോമളത്വമുള്ളവനാണ് യോനാഥാൻ. ആ യോനാഥാന് ഫിലിസ്ത്യരെ കിടുകിട വിറപ്പിച്ചവനാണ്. ഒറ്റ രാത്രി കൊണ്ട് ഇതാ കിഴുക്കാൻ തൂക്കായ മലയിടുക്കിലൂടെ അവൻ ഒറ്റയ്ക്ക് ഇതാ ഫിലിസ്തീയ പല പടക്കൂട്ടത്തിലേക്ക് എറിഞ്ഞെന്ന് അനേകരെ വാൾനിരക്കിയതാണ്. ആ ഫിലിസ്തീയ പടക്കൂട്ടം മൊത്തം, ഫിലിസ്തീയ സൈന്യം മൊത്തം ഈ യോനാഥാനെ കുറിച്ച് കേട്ടാൽ കിടുകിട വിറയ്ക്കും. ആ യോനാഥാന് ഇതാ അവന് ഒരു കൂട്ടുകാരനുണ്ട്, അവനൊരു ആട്ടിടയനായിരുന്നു. ഇശായിയുടെ എട്ട് മക്കളിൽ ഏറ്റവും ഇളയവനായ ദാവീദ് അവനൊരു ആട്ടിടയനായിരുന്നു. ഇശായിക്ക് തന്നെ ഈ ദാവീദ് വലിയ മതിപ്പില്ല. കാരണം ഇശായിക്ക് എട്ട് മക്കളുണ്ടെങ്കിൽ മൂത്ത ഏഴ് പേരും ഈ ശൗലിന്റെ പട്ടാളത്തിലാണ്. അവർ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളവരാണ്. എന്നാൽ ഈ ദാവീദില് ഒരു മതിപ്പും ഈ ഈ ഇശായിക്കില്ല, അപ്പനായ ഇശായിക്കില്ല, സഹോദരങ്ങൾക്കില്ല. അവന് ഒന്നിനും കൊള്ളരുതാത്തവനാണ് എന്ന് പറഞ്ഞിട്ട് അവനെ ആടിനെ മേയ്ക്കുവാനായിട്ട് മരുഭൂമിയിലേക്ക് അയക്കുകയാണ്. ആ മരുഭൂമിയിലേക്ക് ആടിനെ മേയ്ക്കുവാൻ നടക്കുന്ന ആട്ടിടയനെയാണ് ഉറ്റ തോഴനായിട്ട് ഈ യോനാഥാൻ തിരഞ്ഞെടുക്കുന്നത്. അവനെ മാറോട് ചേർക്കണം, ബോസം ഫ്രണ്ടായി, വിശ്വസ്ത തോഴനായി അവനെ കൂടെ നടക്കുകയാണ്. ഇതാ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും എല്ലാം അവനെ ഒന്നും അല്ലാത്തവനെ, ഒരു കഴിവില്ലാത്തവനായി ഈ ഇശായിയുടെ മകനായ ഇളയ മകനായ ദാവീദിനെ, ആട്ടിടയനായ ദാവീദിനെ ആ ആട്ടിനെ മേയ്ക്കാനായിട്ട് വെളിമ്പ്രദേശത്ത് മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഇതാ യോനാഥാൻ അവനെ കൂട്ടുകാരനായി തിരഞ്ഞെടുത്ത് ആ ദൈവികമായ ഒരു ആ ഒരു ഭാവി വാഗ്ദ ഒരു പ്രവചനം ഈ യോനാഥാനിലൂടെ വരികയാണ്. ദാവീദ് ഈ ദാവീദിനോട് യോനാഥാൻ പറയുകയാണ്, നീ ഇസ്രായേലിൻ്റെ രാജാവാകും, അപ്പോൾ ഞാൻ രണ്ടാമനാകുമെന്ന് പറയുകയാണ്. ഇതാ ഞാൻ രാജാവായി, നീ എൻ്റെ ഉപദേശകനോ എൻ്റെ എൻ്റെ മന്ത്രിയാവും എന്നല്ല യോനാഥാൻ പറയുന്നത്. യോനാഥാൻ ദാവീദിനോട് പറയുകയാണ്, തൻ്റെ ഉറ്റ തോഴനായ ദാവീദിനോട് പറയാണ്, ആട്ടിടയനായ ദാവീദിനോട്, അവന് ദാവീദ് ഒന്നുമല്ല ആ സമയത്ത്. ഇതാ അടുത്ത അനന്തരാവകാശി, ആ അനന്തരാവകാശ നിയമം അനുസരിച്ച് ആ ഇസ്രായേലിൻ്റെ രാജാവാകേണ്ടവനാണ് യോനാഥാൻ. ആ ശൗലിൻ്റെ കാലശേഷം ഇസ്രായേലിൻ്റെ രാജാവായേണ്ട യോനാഥാന് ഇതാ ഒന്നുമല്ലാത്ത ഒരു വെറും ആട്ടിടയനായ ദാവീദിനോട്, ആ എല്ലാവരും തഴഞ്ഞിട്ടിരിക്കുന്ന ദാവീദിനോട് പറയുകയാണ്, അവനിൽ ദൈവത്തിൻ്റെ പ്രവചനം കണ്ടിട്ട്, ദൈവത്തിൻ്റെ ഭാവി കണ്ടിട്ട്, ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദാനം കണ്ടിട്ട് ഇതാ ശൗൽ യോനാഥാനിലൂടെ അത് പ്രവചിക്കപ്പെടുകയാണ്. പറയുകയാണ്, നീ രാജാവാകുമ്പോൾ, നീ ഇസ്രായേലിൻ്റെ രാജാവാകും, അപ്പോൾ ഞാൻ നിനക്ക് രണ്ടാമനാകുമെന്ന് പറയുകയാണ്. എത്ര ശ്രേഷ്ഠമായ അനുഭവം എന്ന് പറയുകയാണ്. ഒന്നുമല്ലാത്തവനെ ചേർത്തിക്കൊണ്ട് പറയുകയാണ്, നീ രാജാവാകും, ഞാൻ നിനക്ക് രണ്ടാമനാകുമെന്ന് പറയുകയാണ്. വീണ്ടും നമ്മൾ കാണുകയാണ് യോഹന്നാൻ സ്നാപകൻ. യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ കടന്ന് കടന്നു വരുമ്പോൾ അനേകരായിരങ്ങൾ ലക്ഷങ്ങൾ ചുറ്റും കൂടുന്നുണ്ട്. ആ എല്ലാവർക്കും ഭയഭക്തി ബഹുമാനമാണ്. അന്നത്തെ രാജാവായ ഹെരോദാവ് പോലും ഭയത്തോടും വിറയലോടും വലിയ ബഹുമാനത്തോടുമാണ് യോഹന്നാൻ സ്നാപകനെ കാണുന്നത്. ആ യോഹന്നാൻ സ്നാപകനോട് ആൾക്കാർ ചോദിക്കുകയാണ്, നീ തന്നെയല്ലേ ക്രിസ്തു എന്ന് ചോദിക്കുമ്പോൾ അവിടെ വളരെ എളിമയോടെ വിനീതത്തോട് പറയുകയാണ്, ഞാനല്ല ക്രിസ്തു, എൻ്റെ പിന്നാലെ ഒരാൾ വരുന്നുണ്ട്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് അഴിക്കാൻ ഞാൻ യോഗ്യനല്ല. എന്നിട്ട് അവൻ പറയുകയാണ്, ആ അവന് അവൻ പിന്നാലെ എൻ്റെ വരുന്നുണ്ട്, അവൻ വളരയണം, ഞാനോ കുറയണം, അവൻ വളരയണം, ഞാനോ കുറയണം. എന്നിട്ട് അതിലേ കൂടെ നടന്നു വന്ന് യേശു കർത്താവിനെ കണ്ടിട്ട് യോഹന്നാൻ സ്നാപകൻ പറയാണ്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന കുഞ്ഞാട് എന്ന് പറഞ്ഞിട്ട് ഇതാ യേശുമ്പുരാന് വഴിയൊരുക്കിക്കൊണ്ട് അതുവരെ ആൾക്കാരുടെ മുന്നിൽ വലിയ പ്രവാചകനാ ആണെന്ന് ആൾക്കാർ സമ്മതിക്കുകയാണ്. എന്നിട്ടും അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് ക്രിസ്തുവിന് വഴിയൊരുക്കൊണ്ട്, ക്രിസ്തുവിനെ വഴിയൊരുക്കി ക്രിസ്തുവിനെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് തൻ്റെ പൊതുരംഗത്ത് നിന്നും ഇതാ യോഹന്നാൻ സ്നാപകൻ പിൻവാങ്ങുകയാണ്. പ്രിയമുള്ളവർ, എത്ര ശ്രേഷ്ഠമായ അനുഭവമാണെന്ന് നോക്കണം. ഇതിനെയാണ് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ശ്രേഷ്ഠരായി, മറ്റുള്ളവരുടെ കഴിവുകളെ മാനിച്ചുകൊണ്ട് മറ്റുള്ളവരെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, ക്രിസ്തുവിൻ്റെ സ്നേഹം കത്തി ജ്വലിച്ച് അത് സ്നേഹമായിട്ട് സൗരഭ്യവാസനയെ പുറത്തു വരികയാണ്. വർണ്ണവിവേചനം കൊടുമ്പിരിക്കൊള്ളുന്നൊരു കാലം, അതായത് ജർമ്മനിയിൽ ഹിറ്റ്ലർ ഭരിക്കുന്ന കാലം, വർണ്ണ കറുത്ത വർഗ്ഗക്കാരനെന്നും വെളുത്ത വർഗ്ഗക്കാരനുമെന്നുള്ള വകഭേദം, വലിയ വർണ്ണവിവേചനം നടക്കുന്ന വർണ്ണവിവേചനം കൊടുമ്പിരിക്കൊള്ളുന്നൊരു കാലം. അവിടെ ഇതാ ജർമ്മനിയിൽ നാസിയുടെ കാലത്ത് നാസികളുടെ കാലത്ത് അവിടെ ഒരു ഒളിമ്പിക്സ് നടക്കുകയാണ്. ആ ഒളിമ്പിക്സിൽ ആ അത്ലറ്റിക്സിൽ ലോങ് ജമ്പിൽ മാറ്റുരയ്ക്കുന്നത് വെളുത്ത വർഗ്ഗക്കാരനായ ലോ ലൂസ് ലോങ്ങും ഇതാ കറുത്ത വർഗ്ഗക്കാരനായ ജെസ്സി ഓവൻസുമാണ്. ഈ ലൂസ് ലോങ് എന്ന് പറയുന്നത് ജർമ്മൻകാരനാണ്, വെളുത്ത വർഗ്ഗക്കാരനാണ്, ഹിറ്റ്ലറുടെ പെറ്റാണ്. കാരണം ഹിറ്റ്ലറിൻ്റെ ആ നാസികളുടെ അല്ലെങ്കിൽ ജർമ്മനിയുടെ പേര് വാനോളം ഉയർത്തിയ ഒളിമ്പ ഒളിമ്പ്യൻ താരമാണ് ഈ ലൂസ് ലോങ് എന്ന് പറയുന്നത്. കാരണം എല്ലാ പ്രാവശ്യവും ചാമ്പ്യനാണ്, നില നിലവിലെ ചാമ്പ്യനാണ്. ലോങ് ജമ്പിലെ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള, ഒരുപാട് മെഡലുകൾ നേടിയിട്ടുള്ള ലൂസ് ലോങ്, കറു വെളുത്ത വർഗ്ഗക്കാരനായ ലൂസ് ലോങ് ഹിറ്റ്ലറുടെയും ആ നാസികളുടെയും ഒക്കെ പേര്, രാജ്യത്തിൻ്റെ പേര് ഉയർത്തിയവനാണ്. എന്നാൽ ഈ കറുത്ത വർഗ്ഗക്കാരനായ ജെസ്സി ഓവൻസ്, അമേരിക്കയുടെ അമേരിക്കയിലെ കറുത്ത വർഗ്ഗക്കാരനായ ജെസ്സി ഓവൻസ് അവൻ്റെ കന്നി അംഗമാണ്. പക്ഷേ അവൻ ഫൈനലിൽ വന്നു. ഫൈനലിൽ മാറ്റുരയ്ക്കുന്നത് നിലവിലെ ചാമ്പ്യനായ, എല്ലാവരും ലോകം മൊത്തം ആദരിക്കുന്ന ലോങ് ജമ്പിലെ ദിവസ വർഷങ്ങളായിട്ട് ചാമ്പ്യൻഷിപ്പ് നിലനിർത്തുന്ന സ്വർണ്ണ മെഡൽ ജേതാവായ ഇതാ ലൂസ് ലോങ്ങും ഇതാ ഈ ആദ്യ കന്നി അംഗക്കാരനായ കറുത്ത വർഗ്ഗക്കാരനായ ജെസ്സി ഓവൻസ് തമ്മിൽ മാറ്റുരയ്ക്കുമ്പോൾ ഇവിടെ ഇതാ ആ ഫൈനലിൻ്റെ ആ രംഗത്ത് ഈ ജെസ്സി ഓവൻസ് ഈ നിലവിലെ ചാമ്പ്യനും ലോകം മൊത്തം ആദരിക്കുന്ന ലോങ് ജമ്പ് കിരീട അവകാശി അല്ലെങ്കിൽ ഒളിമ്പിക്സ് മെഡൽ ജേതാവായ ഇവൻ്റെ മുമ്പിൽ പതറിപ്പോവുകയാണ്. ആ ട്രയലിൽ തന്നെ ഈ ഈ ലൂസ് ലോങ്ങിനെ കണ്ടിട്ട് ഈ ജെസ്സി ഓവൻസ് ട്രയലിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഫൗളാക്കുന്നുണ്ട്. ഫൗളാകുമ്പോൾ ഇതാ ഈ ലൂസ് ലോങ് ഇങ്ങോട്ട് വന്നിട്ട് ഈ കറുത്ത വർഗ്ഗക്കാരനായ ഈ ജെസ്സി ഓവൻസിനെ തോളിൽ ഇങ്ങനെ ചേ ചേർത്ത് വെച്ചുകൊണ്ട് അവൻ്റെ തോളിൽ ഇങ്ങനെ തട്ടിക്കൊണ്ട് തലോടിക്കൊണ്ട് പറയുകയാണ്, സഹോദര ഒന്നുകൊണ്ടും ഭയക്കണ്ട, നീ എങ്ങനെയാണോ ഇതേവരെ ഫൈനലിൽ ജമ്പ് ചെയ്ത് വന്നത് അതുപോലെ ഉറച്ച തീരുമാനത്തോടെ നീ എന്നെ നോക്കണ്ട, മറ്റുള്ളവരെയും നോക്കണ്ട, നീ ഒന്നുകൊണ്ടും ഭയക്കണ്ട, നീ ഒന്നാമത് തന്നെ എത്തും. നീ ആ സ്റ്റാർട്ടിങ് ലൈനിൻ്റെ അല്പം ഇങ്ങോട്ട് മാറി ഒന്ന് ശ്വാസം ഒന്ന് പിടിച്ചുകൊണ്ട് നീ പഴയതുപോലെ തന്നെ ഊർജത്തോടെ കണ്ണുമടച്ച് ജമ്പ് ചെയ്യുക, നീ ഒന്നാമത് വരുമെന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ സംഭവിച്ചു. ഇതാ കറുത്തവർ വെളുത്ത വർഗ്ഗക്കാരനായ ലൂസ് ലോങ്, നിലവിലെ ചാമ്പ്യനായ നിരവധി സ്വർണ്ണ മെഡൽ ജേതാവായ വെളുത്ത വർഗ്ഗക്കാരനായ ലൂസ് ലോങ് ഇതാ കറുത്ത വർഗ്ഗക്കാരനായ ആ വർണ്ണവിവേചനം കൊടുമ്പിരിക്കൊള്ളിക്കുമ്പോൾ ആ ആരും തൊടാത്ത ആ കറുത്ത വർഗ്ഗക്കാരനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, നീ ഒന്നാമതിനാകുമെന്ന് പറയുകയാണ്. അങ്ങനെ തന്നെ സംഭവിച്ചു. ഇതാ വിക്ടറി സ്റ്റാൻഡിൽ സ്വർണ്ണ മെഡൽ അങ്ങനെ ആ വാങ്ങിക്കുമ്പോൾ ഈ ജെസ്സി ഓവൻസ് വാങ്ങിക്കുമ്പോൾ വലതുഭാഗത്ത് രണ്ടാമനായി വന്ന, വലത്തെ സൈഡിൽ രണ്ടാമതായി വന്ന ഈ ലൂസ് ലോങ് വെള്ളി മെഡൽ നേടുമ്പോൾ അവിടെ ഇതാ ആ ലൂസ് ലോങ്ങിൽ നിന്ന് അവൻ്റെ ഉള്ളിലെ സ്നേഹം ഇങ്ങനെ, ക്രിസ്തുവിൻ്റെ സ്നേഹം ഇങ്ങനെ കത്തിജ്വലിച്ച് ഇവിടെ ഇതാ വെളിയിൽ അത് സൗരഭ്യവാസനയായി വേറുമ്പോൾ അങ്ങ് പവലിയനിൽ ഇതാ ഹിറ്റ്ലർ രോഷം പൂണ്ട് അവൻ്റെ ഉള്ളിലെ പക, ആ കറുത്തവർക്കാരനെ ചേർത്ത് നിർത്തിയുള്ള പക, ആ ആ ലൂസ് ലോങ് ആ ജെസ്സി ഓവനെ ചേർത്ത് നിർത്തിയുള്ള പക, അതുമല്ല ഈ ലൂസ് ലോങ് കാരണം ഇതാ ഈ ജെസ്സി ഓവൻ സ്വർണം കിട്ടിയതുള്ള പക അതിങ്ങനെ ചീഞ്ഞഴുകി ആ പവലിയനെ മൊത്തം ദുർഗന്ധമപ്പിക്കുന്നതായി. പ്രിയമുള്ളവരെ, ഇതാണ് കർത്താവ് നമ്മളോട് പറയുകയാണ്. പൗലോ പരിശുദ്ധനായ പൗലോസ്ലീഹ പറയാണ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യം പരത്തുന്നവരാണ്. എങ്ങനെയാണ് സൗരഭ്യം പരത്തുന്നത്? ഈ ജെസ്സി ഓവൻസ് ആ ഈ ഈ ലൂസ് ലോങ്ങിനെ പോലെ, യോഹന്നാൻ സ്നാപകനെ പോലെ, യോനാഥനെ പോലെ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കത്തി ജ്വലിച്ച്, അത് ആ സുഗന്ധധൂപ്പ് ഇങ്ങനെ ജ്വലിച്ച് വന്നിട്ട് നമ്മുടെ വാക്കുകളാലും പ്രവൃത്തിയാലും മറ്റുള്ളവരോട് ക്രിസ്തുവിൽ സംസാരിക്കുന്ന അനുഭവം വരുമ്പോഴാണ് ഇതെല്ലാവരെയും ഒന്ന് ഒന്നിപ്പിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ സൗരഭ്യവാസന നമ്മളെയും സമൂഹത്തെ എല്ലാവരെയും ഒന്നിപ്പിക്കും. അത് ഇടവകതലത്തിലും കുടുംബതലത്തിലും സമൂഹത്തിലും ആ ആത്മീയതലത്തിലായാലും രാഷ്ട്രീയ തലത്തിലായാലും എല്ലായിടത്തും നമ്മുടെ ക്രിസ്തുവിൻ്റെ സ്നേഹം എങ്ങനെയാണ് നിർമ്മലതയോടും ദൈവകൽപ്പനയാലും ക്രിസ്തുവിൽ നമുക്ക് സംസാരിക്കാനിടയാകുമ്പോൾ എല്ലാവരെയും ചേർത്ത് ചേർത്ത് നിർത്താനാകും. അതാണ് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന എന്ന് പറയുന്നത്. അതുകൊണ്ട് പൗലോസ് പറയാണ്, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഇതാ ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയായി മാറുന്നു. അങ്ങനെ സൗരഭ്യവാസനയായി മാറുവാൻ തക്കവണ്ണം നമുക്ക് കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.